കൊട്ടല്ലാന്ന് പറയുന്നു, കൊട്ടല്ല വരും.
കൊട്ടല്ല കൊട്ടല്ല
ഇറച്ചിയാന്ന്.
ഇറച്ചിയാ
കൊട്ടല്ലത്
കൊട്ടല്ല കൊട്ടല്ല
കൊട്ടല്ലെന്നാ?
കെട്ടിക്കൊണ്ട് കുറച്ച്
കൊട്ടല്ല വാദ്യാന്ന്
ഏ
കൊട്ടല്ലടോ, കൊട്ടല്ല കൊട്ടല്ല
ആ കെട്ട് അങ്ങോട്ട് കേട്ടാ
പോയി പോയി
കൊട്ടല്ല
ഇറച്ചിയാന്ന്.
ഇറച്ചിയെന്നാ?
വാദ്യം ഇറക്കിയാന്നോ?
കൊട്ടല്ല ഇറച്ചിയാന്ന്.
കൊട്ടല്ലടോ,
ആ
കൂട്ട പിടിക്കുന്ന മൊത്തം എവിടെ നിന്നാണ് എന്നാ
കൊട്ടല്ല. ഏ
ഏടിന ഈ ദൈവം വന്നു.
ദൈവം ഇവിടെ എഴുതുന്നത് എന്നൊന്നും ഒരു പഴയ ആർക്കും ഒന്നും ഒരു ബന്ധം കിട്ടിയില്ല.
ആ ദൈവം പറഞ്ഞിട്ട
കദളിയാ കല്ലുമെന്ന് കൊട്ടപ്പുറത്ത് മട്ടത്തേങ്ങ വീഴും പോലെയും മൊത്തകൾക്ക് നാരങ്ങ വീഴും പോലെയും കദളിയാ കല്ലുമെന്ന്
ഉം. ഉം, ഉം, ഉം.
എഴുന്ന് നിങ്ങള എവിടെ
ശ്രീഭൂതത്താര് എഴുന്ന് തുള്ളി.
ഒന്നുകൂടാ
എഴുന്നാന്ന് പറഞ്ഞ് ഏ ആ അതെയാ, അത് ശരിയാ. എങ്ങനെയാണ് വന്നതിനമ്മോ അത് എങ്ങനെയാണ് ഭഗവാൻ എഴുതേക്ക് എഴുന്നുള്ളത്?
കൊട്ടത്തേങ്ങ പോലെ പോലും
മട്ട
ദേവാചാര്യന് മനസ്സിലായില്ല, പറഞ്ഞ മനസ്സിലായില്ല.
ഇല്ല, ഒന്നുകൂടെ പറഞ്ഞാൽ മതിയോ?
ചെവിട് കേൾക്കുന്നില്ല.
കൊത്തപ്പുറത്തെ വട്ടത്തേങ്ങ വീഴും പോലെയും കൊത്തർന്ന നാരങ്ങ വീഴും പോലെയും കദളിയാൻ കല്ലുമെന്ന് എഴുന്നു തുള്ളി.
ഏ ആ കദളിയാൻ കല്ലുമെന്ന് ഭഗവാൻ
ഒരു
എഴുന്നള്ളി എഴുന്നള്ളി
എഴുന്നള്ളി എഴുന്നള്ളി എഴുന്ന് തുള്ളി എന്നാ പറഞ്ഞത്.
ആ
അപ്പൊ അങ്ങനെ അതിപ്പം എഴുന്നള്ളി അല്ലേ?
എഴുന്നള്ളി
അങ്ങനെയാണ് ശരി ശരിയായ.
എഴുന്നള്ളി.
ആ എഴുന്നള്ളി ഏടാ
തിരുവോത്താർ ഇവിടത്തേക്ക് എഴുന്നള്ളി അല്ലേ?
എവിടെയാണ്,
എഴുന്നു തുള്ളി എന്നല്ലേ?
എഴുന്നള്ളി.
എഴുന്നു തുള്ളി എന്നല്ലേ?
എങ്ങനെയാണ് കൊത്തണങ്ങ നാരങ്ങ പോലെ അല്ലേ?
അതെ, അങ്ങനെയല്ലേ പറഞ്ഞത് അല്ലേ?
ഓ പറഞ്ഞല്ലോ.
അങ്ങനല്ലേ?
അല്ല ചെവിട് കേൾക്കുന്നില്ല.
ഗണപതി
ഇനി എന്നാ വേണ്ടത്?
ഏ അല്ല ഇവിടെ വന്നു, ഇവിടെ ഇവിടെ വന്നു.
തുളിക്കണം, തുളിക്കുവല്ലേ വേണ്ടത് അല്ലേ? തുളിക്കുവാ വേണ്ട, തുളിക്കുവാ തുളിക്കുവാ വേണ്ടേ? ഇനി
അതെ, ഇനി തുതിക്കുക വേണ്ടത്, തുളിക്കലല്ല.
ഗണപതി
അതെ അതെ ആദ്യം നിഴലും,
ആരെക്കൊണ്ടെല്ലാം തുളിക്കും, ആരെക്കൊണ്ടെല്ലാം ആരെക്കൊണ്ടെല്ലാം തുളിക്കേണ്ടതെന്നല്ലേ ചോദിക്കേണ്ടതല്ലേ?
ആരെ കൊണ്ടാ
അതെ ആദ്യം നിഴലും സഭക്കും ആസ്വദിക്കേണ്ടത്.
അല്ല, അന്ന് ചോദിക്കാതെ ഏ
അതെ, ആദ്യം ഭഗവാൻ തന്നെ തുടങ്ങിക്കോ.
അല്ല, മൊയലിനും സഭക്കും മൊയലിനും സഭക്കും ഗണപതിക്കും
എന്തെന്നാ മൊയലിന് പോലും മൊയലിനും സഭക്കും പോലും മൊയലിന്
ഏ എന്ന്
മൊയലിനും സഭക്കും ഗണപതിക്കും
മൊയലിനും സഭക്കുവാ വേണ്ടു.
അതെയാ.
അരച്ചോടിക്കും ഏ അച്ഛനും നീർക്കോലിക്കും.
ആ അച്ഛൻ നിൽക്കും.
അതെ,
ആ സ്തുതിക്കുന്നല്ലേ ദൈവം,
ആദ്യമേ ദൈവം പിന്നെ
നിങ്ങൾക്ക്
ദൈവം സ്തുതിക്കും.
നിഴലിനും സഭക്കൊന്ന്
നിങ്ങൾക്ക് അറിയില്ലേ?
ആ ദൈവത്തിന്റെ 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 കേക്കട്ടല്ല നമുക്ക്.
കേക്കട്ട്. അതെ, നമുക്ക് എന്തെങ്കിലും പഠിക്കാൻ കഴിയൂ.
ദൈവത്തിന്റെ ആ ഒരു ഒച്ച, അത് ഒച്ച വരുന്നില്ലല്ലോ.
അതെ, അതിന് തുടക്കം അങ്ങനെ ആയിക്കോട്ടെ.
എന്നാ എന്നാ തുളിക്കട്ടെ,
നിഴലിലും സഭക്കും.
ഒരു ഒരു ഒച്ച ദൈവത്തിന്റെ ഒച്ച വരട്ടെ.
എന്നാ തുളിക്കട്ടെ. ആ
അതെ,
നാനാവിധം
നാനാവിധ.
നാനാവിധം
അപ്പം നാനാവിധാക്കി നോക്കല്ലേ.
നാനാവിധം നാനാവിധം.
അതെ
നാനാവിധം നാനാവിധ അല്ല പോയപ്പോ കട്ടയാക്ക് പോയത്
ആ എല്ലാം നാനാവിധായി.
ഇതെന്താ നാനാവിധായി പോയത്
അതാ
എന്നേ പറഞ്ഞുള്ളൂ, വേറെ അതിനപ്പുറം വന്ന് പറഞ്ഞില്ല.
അതെ, അത് നാനാവിധം പറഞ്ഞല്ലേ? നിങ്ങളല്ലേ ചൊല്ലട്ടെ.
നാനാവിധമല്ലല്ലോ ദൈവം,
ഏ
ഏയ് നിങ്ങളല്ലേ അതിന് നേരാമണം ചൊല്ലേണ്ടത്.
നാനാവിധമല്ല.
ചൊല്ലാൻ അറിയൂലേ?
അതെ അതെ ദൈവം
അറിയാം.
നാനാജാതികളാകെ വന്നിന നിഴൽ നാൽവേദ ശാസ്ത്രം നിഴൽ നാനാകാരണകാര്യമാമത് നിഴൽ ശ്രീനാരായണൻ തന്നിഴൽ നാമത്തെ സ്തുതിയങ്ങ് കൂപ്പിയടിയേൻ ആധാരമാകും നിഴൽ നാവല്ലോ ഈ സഭയിങ്കൽ വന്ന സജ്ജനപദം നിഴൽക്കും സഭക്കും തൊഴുന്നേൻ നിഴലും സഭയായി.
ഇനി ആർക്കാ വേണ്ടത്? ഗണപതിക്കും അരച്ചോടി.
അത് കൊച്ചുകുട്ടിക്ക്.
അല്ലേ?
ദൈവ ദൈവം അങ്ങ് പറ.
ഗണപതിക്കും
അപ്പൊ നിഴലിന് സഭക്കും രണ്ടുമായി.
ഇനി ഗണപതിക്കും അരച്ചുറിക്കും. ഗണപതിക്ക് കുറിക്കണ്ടല്ലേ?
ഇനി ഗണപതിക്കിനെ ഗണപതിനെ കൊണ്ടും സരസ്വതിനെ കൊണ്ടും
ഗണപതിക്ക് സ്തുതിക്കുക.
അച്ഛനെ കൊണ്ടും വേവൂർ കൊല്ലുവിനെ കൊണ്ടും ഇവരെയൊക്കെയാണ് ഇതിനെ സ്തുതിക്ക സ്തുതിക്കേണ്ടത്.
അതല്ലേ ദൈവം പറഞ്ഞത്.
ആദ്യം തന്നെ ഗണപതിക്കല്ലേ മുൻപിൽ വെക്കേണ്ടത്.
ഗണപതി
ആ
ആ ഗണപതിക്കൊന്ന് ഭഗവാൻ
ആ ദൈവം ഒന്ന് ഇത് പറഞ്ഞാട്ടെ.
തുമ്പിക്കൈയിലമർന്ന പൊൻകലശവും മറ്റുള്ള കൈ പത്തലും പൊറോട്ടിയും
പത്തല
ചിലപ്പോഴൊക്കെ കണ്ടരറ്റ്
പാട്ടിയും
പൊറോട്ട
ബത്താസും
ബത്താസും പോലും.
മപ്പയും മറ്റുള്ള കൈ പത്തലും
ആ
പത്തല
തുമ്പും കരുളും
നല്ല ശ്രദ്ധിക്കലാണ്.
വിനായകനേറ്റം ഉണക്കേണമേ
ആ ദൈവത്തിന് അങ്ങനെ പറ്റും.
എന്റെ
മാറ്റ
അല്ലേ?
ദൈവമേ.
നല്ലോണം ഇഷ്ടം ഭക്ഷണം കഴിച്ചില്ല ദൈവത്തിന്റെ.
ഇങ്ങനെ ഭഗവാനെ പറ്റി പറഞ്ഞാല് കണ്ട് അതിന്റെ ദോഷമെല്ലാവരും തന്നെ അനുഭവിക്കേണ്ടി വരും അല്ലേ? പാചകന്മാർക്കൊന്നും ആവില്ല.
എന്നാ എന്നാ നിങ്ങൾ എന്നാ നിങ്ങൾ ചൊല്ലി,
ഞങ്ങള്
അത്
എന്നാ നിങ്ങൾ സ്തുതിക്ക്, നിങ്ങൾ ചൊല്ലി, നിങ്ങൾ സ്തുതിക്കുന്ന നേരാവണ്ണം ഞാൻ കേട്ടിട്ട് ആ അറിയാൻ നോക്കട്ടെ.
ആ ഗണപതിക്ക് സ്തുതിക്ക് ദേവരാജ്. ആ
തുമ്പിക്കൊയ് അമർന്ന പൊൻ കലശവും മറ്റുള്ള കൈപൊത്തലും നാരങ്ങാഗതയും കരിമ്പു അനുസാ അല്ല ശൂലം ഗതാചക്രവും പിന്നെ പങ്കജപൊട്ടു ആശമതൊരു ദൈവത്തിന്റെ ആ ദൈവത്തെ നമുക്കൊന്നും
മിച്ചറാ.
അല്ലേ?
മഹാദേവൻ അത്
അല്ലേ? ഇനി എന്നാ പിന്നെ സരസ്വതിക്കാവട്ടെ അല്ലേ?
സരസ്വതിക്ക്
ഏ വെള്ളപ്പളങ്കുനിറമത്ത വികൽ സ്വരൂപി കള്ളും കുടിച്ച് തൊടവും പുളിച്ച് മൂലക്ക് മുരണ്ടോണ്ടിരിക്കുന്ന
പോയി കുപ്പിയാണ്.
കുപ്പിയിലെ ഇലകൾ മുളച്ച് വരും കണക്കേ എന്നുള്ളത്തിൽ വന്ന് വിളയാടണം സർവകാലം.
എന്നല്ല പറഞ്ഞു കൂട്ടുന്നു. വെള്ളപ്പളങ്കിനിറമത്ത വെല്ലിച്ചൊരിച്ചു കളഞ്ഞു കമലത്തിൽ എഴുന്ന ശക്തി വെള്ളത്തിലെ തിരകതള്ളി വരും കണക്കേ എന്നുള്ളത്തിൽ വന്നു വിളയാടുക സരസ്വതി സർവകാലം. സരസ്വതിയായി.
ഇനി അച്ഛനും നീർക്കൂലി, അച്ഛനും നീർക്കൂലി
ഇനി അച്ഛനെ പറ്റിയാണ്
നീർക്കോലി
അല്ലേ? അച്ഛനും നീർക്കൂലി
നീർക്കൂല. നീർക്കോലിനെ പറ്റിയൊന്നും പാടിയന്മാർക്കറിയില്ല. സീറോർക്കോലിനെ പറ്റിയുണ്ട്.
ആ നീർക്കൂലി അല്ലേ? എന്നാ പിന്നെ അച്ഛനെ അച്ഛനെന്നാ നോക്കാല്ലേ?
അല്ല നീർക്കോലി എന്നൊക്കെ പറഞ്ഞാല്
ഏ ഏ
ദൈവത്തിന്റെ ഭാഷയെല്ലാം കുറുക്കൻ ഭാഷയാ.
ഏ
അല്ലേ
ആ
അത് ദൈവം പറഞ്ഞിട്ട്
ഭാഷയാണ്. എന്നാല് എന്നാ ഞാൻ എന്നാ പിന്നെ നോക്കട്ടെ.
അച്ഛനെ കൊണ്ട് ആ
അച്ഛനെ പറ്റി
ആ പയ്യാർ വളർവേല
അച്ഛനെ കൊണ്ട്
വിഭൂതി കാൺമാൻ
ആ
വന്നുണ്ടു ഞങ്ങൾ തൃച്ചെറുകുന്നിന തമ്പുരാനേ.
അയ്യോ അയ്യോ
അയ്യോ അയ്യോ,
അയ്യോ അയ്യോ,
അയ്യോ അയ്യോ അയ്യോ.
എന്നാ എത്ര പാട്, എന്നാ ഈ വിഷമം പറ്റി പോയതപ്പ.
ആരോ തുരത്തി തോന്നല്ലത്.
അയ്യോ, ശിവൻ പൊറുതു കാണരുതങ്ങു വന്നാൽ
കൂട്ട വന്നത്
കല്യാണമായി കുളിച്ചിക്കര നിന്നിട കൈ തൊഴുന്നേ.
ആ
അച്ഛനുമായി
അച്ഛനുമായി
ഇനി
അറിയോ നോക്കട്ടെ.
തൃച്ചെറുകുന്നത്തുമേവം മലമകളുമാ മെല്ലവേ വന്നു കർണോ ചൊല്ലിത്തന്ന പരമപൊരുളതിന് പിന്നെ ഞാൻ ധന്യനായ. ചൊല്ലേറും പരദേവതേ ഭഗവതി പൊന്നൂഞ്ചലാടും വിധോ തൃച്ചെറുകുന്നൊഴുകുമ്പികേതോ പദം അച്ഛനുമായി അമ്മയായി എല്ലാമായി.
എല്ലാവർക്കും സ്തുതിച്ചു, എല്ലാവർക്കും സ്തുതിച്ചു അല്ലേ ദേവാ ദേവാചാര്യനെ?
ഇനി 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 വേണ്ടത്
അല്ലേ ദേവാചാര്യനെ? എല്ലാവർക്കും സ്തുതിച്ചില്ലേ?
അതെ അതെ, സ്തുതി സ്തുതി എല്ലായി.
ഇല്ലേ? സ്തുതിച്ചില്ലേ? ഏ ഇനി ഇനി എന്താ വേണ്ടത്? ഇനി അച്ഛനെ നെയ്യെടുക്കണം.
ഇനി അച്ഛൻ അച്ഛൻ്റെ നെയ്യെടുക്കല. നല്ല മോൻ തന്നെ ഇതല്ലേ.
അച്ഛനെ ഈ പോയി.
അച്ഛൻ്റെ നെയ്യെടുക്കുന്ന മോൻ തിരക്കുകളില്ല.
എന്തിനാ നെയ്യെടുക്കണ്ടേ? ഓ എന്നാ വേണ്ടത് ഇനി? ഏ നാലില്ലത്തെ കർത്താക്കന്മാര്.
അച്ഛന്റെ
ഏ
അച്ഛന്റെ പൊന്നും നെയ്യവ്രതമാണ്.
ആ ആ അതല്ലേ അതെ,
നെയ്യമൃത് കൊട്ടിയൂര് പെരുമാൾക്ക് പിന്നെ നെയ്യമൃത് ഒപ്പിക്കണം.
ആയിക്കോട്ടെ. ആ
അത് ആരുള്ളതാണ്?
ആ
നാടുക്കാണ് കുഞ്ഞും പിടുക്ക.
അങ്ങനെ ഇവിടുന്ന് കാണൂല,
കുഞ്ഞും പിടുക്ക.
ഓ,
കുഞ്ഞു കുടിക്കായിട്ടുണ്ട് കാണൂല.
ആ
കുഞ്ഞും കുടുക്കല്ല, അതായത്
ആ
കുഞ്ഞും പിടുക്ക, കുഞ്ഞും പിടുക്ക അല്ലേ? ഉച്ചാട്ടനും കുഞ്ഞും പിടുക്കയും വില്ലിപ്പാടിനും തമ്മയും കാണും.
ആ
നാലില്ലത്തെ കർത്താക്കന്മാര്. ഏ പിന്നെ എന്നാണ്?
പത്ത്
ആ
അവരെല്ലാവരും വ്രതം എടുത്ത് ആ മഠത്തിൽ കയറി
എല്ലാവരും വ്രതം എടുത്ത് ആ മഠത്തിൽ കയറി പുത്തൻകുളത്തിൽ പുത്തൻകുളത്തിൽ
കുളിച്ച് മാറ്റെടുത്ത്
ചത്തു
ആ
ഒത്തു ചത്തുകൂടി.
പോയി.
ആടെ വണ്ണത്താനും വന്നു.
ചത്തുകൂടിയതല്ല, ഒന്നിച്ചൊത്തുകൂടി.
അല്ല, അങ്ങനെയല്ലേ, എല്ലാവരും പുത്തൻകുളത്തിൽ ആ വാതിൽമാട മുമ്പാധാരമായിട്ട് വാതിൽമാട മുമ്പാധാരമായിട്ട് പുത്തൻകുളത്തിൽ ഒത്തു ചത്തുകൂടി.
അവരെല്ലാവരും മഠത്തിൽ കയറി എല്ലാവരും ഒന്നിച്ചൊത്തുകൂടി പുത്തൻ പുത്തൻകുളത്തിൽ പുത്തൻകുളത്തിൽ അത് പുത്തൻകുളത്തിൽ ഒത്തു ചത്തുകൂടിയല്ല, പുത്തൻകുളത്തിൽ ഒത്തുകൂടി ഒത്തുകൂടി അങ്ങനെയാണ്, ചത്തുകൂടിയല്ല.
ആടെ വണ്ണത്താനും വന്നു. മോനെ പൊട്ടിക്കല്ലേ, അവിടെ വണ്ണത്താനും വന്നു.
പുത്തൻകുളത്തിൽ അവരെല്ലാവരും ഒത്തുചേർന്നു. അവിടെ വണ്ണത്താനും വന്നു.
ആ അപ്പോ അങ്ങനെയാണെങ്കിൽ ഒന്നിന തച്ചു ഒന്ന് ഉടുക്കാൻ കൊടുത്തു.
ആ ഒന്നിന
ആ, അതല്ല
തച്ചു വന്നിട്ടാ.
ഒന്നിന തച്ച് കൊന്നിട്ട
തച്ചു കൊന്നിട്ട് ഉടുക്കാൻ കൊടുത്തു.
ആ പോലും.
തച്ചു വന്നിട്ട് ഉടുക്കാൻ കൊടുത്തു.
തച്ച് നനച്ചിട്ട് ഒന്നിനെ തച്ച് നനച്ച് ഉടുക്കാൻ കൊടുത്തു.
ഒന്നിനെ തച്ച് ഒന്നിനെ തച്ച് കൊന്ന്
ഒന്നിനെ തച്ച് നനച്ച്
ആ
ചുമലിടാൻ കൊടുത്തു.
തലയെ കെട്ട ചുമലിടാൻ കൊടുത്തു.
തച്ചു വന്നിട്ടാ.
പിന്നെ ഒന്നിനെ തച്ച് കൊന്നിട്ട് തലയെ കെട്ടാനും കൊടുത്തു.
ഒന്ന് തച്ച്
അയ്യോ അയ്യോ.
ഒന്നിനെ തച്ച് ഒന്ന് തച്ച് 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 നനച്ച് തലയിൽ കെട്ടാൻ കൊടുത്തു. ഇവരെല്ലാവരും കൂടെ ഒത്തുകൂടി ഓങ്കാര ശബ്ദത്തോടും കൂടെ,
എല്ലാരും എല്ലാരും കൂടി ഓങ്കാര ശബ്ദത്തോടും കൂടി പായ്ത്താരോട്ട് പോകുമ്പോലത്തെ ഓങ്കാര ശബ്ദത്തോടും കൂടി ആ
അങ്ങനെയല്ല ദൈവേ, ഓങ്കാര ശബ്ദം വായിത്തേനൂട്ടി പോകുമ്പോലൊന്നുമല്ല, ഓം ഓങ്കാര ശബ്ദം. ഒന്നാമത് ദൈവത്തിന്റെ അത്
ആ ശബ്ദം എടുത്തോട്ട് ചെയ്തു.
എല്ലാ
ആ ഖണ്ഡത്തിലെ ഒരു ശബ്ദം ഒന്ന് കേട്ടൂടെ?
ആ ആ
ആ ചെനക്കുന്നല്ലേ,
അതെ,
ചേനക്കുന്നത്
ആ ഭഗവാന് ചെനക്കുന്നേ.
ഒന്ന് ഓങ്കാരം ദൈവം ഒന്ന്
ശബ്ദം എടുത്തു. ഏ ഉം.
എന്നെ കിട്ടുന്നില്ലേ?
ആ
ഒന്നും കിട്ടിയൊന്നും കഴിച്ച കോളയില്ലല്ലോ അല്ലേ?
ദൈവേ
അതില്ലേ
ആ അങ്ങനെ ഓങ്കാര ശബ്ദത്തോടും കൂടെ കൊട്ടിയൂർ തൃക്കൈ കുന്നത്ത് വാതിൽ മാടം മുൻപ് ഇതുമായിട്ട് അവരെല്ലാവരും ഒത്തുചേർന്നു.
ദൈവം ദൈവം
ഒത്തിയ ആട അവിടെ അങ്ങനെ കുറേ ആള് വന്നു, കുറേ ആള് വന്നു
അങ്ങനെ ആ അവിടെ അച്ഛൻ്റെ
ഉം.
പായസങ്ങൾ അല്ലേ?
അല്ലേ? ആള് വന്നു,
അല്ല, പൈസ തിന്നണ്ട.
അതെ അവിടെ അച്ഛൻ്റെ ഉത്സവം ആരംഭമായി.
കുറേ ആള് വന്നു. അതെ, കുറേ ആൾത്തരങ്ങൾ വന്നു.
ആ അല്ല, അവിടെ അപ്പോ പിന്നെ നിത്യശാന്തിക്ക് കാരണമായിരിക്കുന്ന എമ്പ്രാൻ
എമ്പ്രാ താന്തൂറി
ഏ
താന്തൂറിയല്ലപ്പ, എമ്പ്രാൻ തമ്പ്രാക്കള് തൃശമ്പര
ആ ആടെ എല്ലാവർക്കും എമ്പ്രാൻ താന്തൂറി വന്ന് എല്ലാവർക്കും തീർത്തോ മൂത്രവും കൊടുത്തു.
എമ്പ്രാൻ താന്തൂറി എന്നെല്ലാം പറഞ്ഞു വിട്ടാലോ എന്താ ചെയ്യണ്ടേ?
അയ്യോ,
ദൈവത്തിന്റെ ദൈവം
എന്താ ദേവാചാര്യൻ പറയുന്നത്?
തെടമ്പും അച്ഛൻ്റെ തെടമ്പും കൊണ്ട്,
എന്തൊക്കെ തിരിയുന്നില്ലേ? എന്ന് എടമ്പ് എടമ്പെടുത്തിട്ടല്ലേ?
അച്ഛൻ്റെ ഇടമ്പിന്റെ
ഉടമ്പല്ല തെടമ്പ്, അച്ഛൻ്റെ തെടമ്പും കൊണ്ട്
ആ ആ അതെ, അതിന് അതിന് കുറേ സാധനങ്ങൾ വേണ്ടേ?
അത് അത് അതെ
അത് ആൾത്തരങ്ങൾ കുറേ ആൾ വരണ്ടേ? ഏ പനസം മുറിച്ച പോലത്തെ സാധനം, ഏ ഒരു നടുവെളുത്തതും പിന്നെ നടുപൊന്തിയതും
അത് അതെ അത് ആരും
അതെല്ലാം വേണം.
പിന്നെ ഇതെല്ലാം വേണ്ടേ?
അതെ
പിന്നെ പൊറോട്ട തട്ട പോലത്തെ ഒരു സാധനം കൊണ്ടുവന്നിനി.
നോയിക്കോളണം.
പിന്നെ പിന്നെ ഉമ്മത്തം പൂ പോലത്തെ ഒരു സാധനമുണ്ട്. ഏ ഇതെല്ലാം കൊണ്ടുവന്നാണ്, ഇതെല്ലാം
ആ
അത് ഇത് അങ്ങോട്ട് വരുന്നുണ്ട്.
കൊണ്ടുവരണ്ടേ?
ആ എമ്പ്രാൻ തന്ത്രി വന്നു.
ആ
പിന്നെ പിന്നെ വന്നു മാരിയാറ്, മാരിയാമാർ.
ആ ആ അതാണ് അത് പനസം മുറിച്ച സാധനം കൊണ്ട് കനത്തം പിടിച്ച സാധനം പോലെ.
ഭാര്യമാർ വന്നു. എന്തെല്ലാം സാധനങ്ങളുണ്ട്? ഒന്ന് നടുപൊന്തിയതും തലയലുത്തതും.
അതെന്താണ്?
ആ, പിന്നെ ഇത് മറ്റേ മറ്റേ ഇത്
എന്താ അത്?
ഏ
അതെന്നാ സാധനം?
വീരമദ്ദളം, വീരമദ്ദളം.
ഏ വീരഭദ്രം അതൊന്നും ആരും കേൾക്കുന്നില്ല.
അതെ അതെ അതെ.
ഉമ്മത്തുമ്പ് പോലത്തെ സാധനം എന്താണ്?
ഉമ്മത്തുമ്പ് പോലത്തെ.
ആ ഉമ്മത്തമ്മ പോലത്തെ നാഗസ്വരല്ലേ?
ആ,
കൊമ്പ് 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 കൊമ്പ്.
കൊമ്പ് കൊമ്പ്.
കൊമ്പ.
ആ,
ആ അച്ഛൻ്റെ കൊമ്പ്.
ഇവിടെ എത്തില്ല.
വലിയ ചന്ദ്രശേഖരനും ചെറിയ ചന്ദ്രശേഖരനും
അല്ലേ? അല്ലല്ലേ ഇത്?
ഈ ഈ ചന്തിന്റെ
അതെ, അതന്നെയാ.
വന്നു.
അതെ, അത് അത് അങ്ങനെ അങ്ങനെയല്ലേ ഇത്. പിന്നെ അതിന് ശരിയായെന്നാണ് അതിന്റെ കാര്യം.
ഇല്ല, നമുക്കറിയില്ല.
അത് നിങ്ങൾക്ക് അറിയാൻ നോക്കട്ടെ. എന്നാത് എന്നാ അത്
ഇത് എവിടെയാന്ന് എത്തിയില്ല.
എന്നാ പറഞ്ഞത്?
വലിയ ചന്തിയുടെയും ചെറിയ എല്ലാ
അതാ വലിയ ചന്ദ്രശേഖരൻ, ചന്ദ്രശേഖരൻ ആനയുടെ പേരാണ്.
ആ ആ ആ
നടഭണ്ണാരം ചെറിയ നട രണ്ട് രണ്ടാളും കൂടെ ആണ് അച്ഛനെ തടമ്പെടുക്കുന്ന ആള്.
ആ എടുത്ത് ആ സമയം വന്നു തടമ്പെടുത്ത് വെച്ചു.
ആ ആ സമയം വന്നു.
എന്നിട്ട് നാലും മൂന്നും ഏഴ് പ്രദക്ഷിണം ചെയ്തു.
അച്ഛൻ്റെ തടമ്പും കൊണ്ട് വലിയ ചന്ദ്രശേഖരൻ്റെ മുതുകിലേറി പിന്നെ നൃത്തം ആടുന്ന ചെറിയ ഒരു നൃത്തം വേണം അച്ഛൻ്റെ പിന്നെ
ആ ആ നാലും ആ തടമ്പോണ്ട കത്തിക്ക് തടമ്പ് കത്തിക്ക്. അഞ്ചെണ്ണ പാട, അഞ്ചെണ്ണ അഞ്ചാ അഞ്ച് അഞ്ച് ബാക്കി.
ശ്രീദേവി എഴുന്നള്ളത്തം കഴിഞ്ഞു.
ആ തടമ്പെടുത്ത്
ഇനി എന്നാണ്
ശ്രീബലികൃഷ്ണൻ കഴിഞ്ഞു. ഇനി അച്ഛൻ്റെ വലിയ പട്ടണം പായസം,
അപ്പോ ആയിരം ആയിരം നായിരം
അതിന് വീണ്ടും സംഭാരങ്ങൾ, അതിന് വീണ്ടും സംഭാരങ്ങൾ.
ആയി ആയിരം ആയിരം നായിരം അരി,
ആയിരം ആയിരം അരിയ,
ആയിരം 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 നായിരെ പാല്, ആയിരം ആയിരം നായിരെ
ആയിരം നായിന്റെ പാല്
അതല്ലേ
നെയ്യ്,
അത് വിട്, ഇനി ബാക്കിന്റെ പറ, ബാക്കി പറ.
ഏ
ആയി ആയി
ആയിരം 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 അരിയല്ല, ആയിരം നാഴി അരി അല്ലേ?
ആയിരം നാഴി, ആയിരം നാഴി പാല്.
ആയിരം നാഴി അരി, പിന്നെ
അതിനാടി പാൽ.
ആയിരം പഞ്ചവ്യാരക്കെട്ട്,
ആ അത് നല്ലത്.
പഞ്ചവ്യാരക്കെട്ട്, ആയിരം പഞ്ച പഞ്ചവ്യാരക്കെട്ട്, ആ ആയിരം ഫലം വെല്ലം,
ആയിരം നാഴി അരി, പിന്നെ ആയിരം ആ
ആയി ആയിരം ആയിരം പഞ്ചവ്യാരക്കെട്ട്,
പഞ്ചസാര.
ആയിരം ആയിരം പഞ്ചവിഹാരം കെട്ടുപോലും.
അങ്ങനെ തിരിഞ്ഞു. പഞ്ചസാരക്കെട്ടാണോ? പഞ്ച
പിന്നെ നാരങ്ങ,
ആയിരം ആയിരം ചിങ്ങൻ പഴം,
അത് അക്ഷരപ്പുരയുടെ കഥയാ.
ചിങ്ങമ്പഴം,
ആയിരം ആയിരം കൊട്ടത്തേങ്ങ.
ഇതെല്ലാം ഇതെല്ലാം കൂട്ടി ഇളക്കി പൊളക്കി ഇളക്കി പൊളക്കി ഇളക്കി പൊളക്കി ഇളക്കി അങ്ങനെ ഇളക്കി പൊളക്കി
ഇതിൽ ഇളക്കിയിട്ട് പോലും, ഇതിൽ
ഏ
ഇളക്കി പൊളക്കി
ഇളക്കി പോലും
ഇളക്കിയാ ഇനി അങ്ങ് ഇളക്കി നമ്മൾ ഇളക്കി വെക്കലുണ്ടോ?
ഇളക്കി പൊളക്കി ഇളക്കി ഇളക്കി പൊളക്കി അവിടെ വെച്ചു.
നമുക്ക് ഇളക്കി വെക്കാം.
ആ അങ്ങനെ
എന്താണ്
പായസം പായസം ഇതിൽ ഇളക്കി പോലും.
പായസമായി, പായസം ഇളക്കി.
ഇങ്ങനെ അതുമായി
ആ പായസം ഇളക്കി ഇതിന്റെ മണം
അതിൻ്റെ ആ അതാണ് പടിഞ്ഞാറൊന്നൊരു കാറ്റടിച്ചിങ്ങും കിഴക്കോട്ട്.
അടിച്ചു അടുത്തേക്ക് കിഴക്കോട്ട്.
അപ്പോൾ ആ വാവലിക്കെട്ടിൽ ഇരുന്നിട്ടുണ്ടായി, ആ വാവലിക്കെട്ടിൽ ഇരുന്നിട്ടുണ്ടായി.
അപ്പോ ഭൂതത്താരടിയായിരുന്നു.
അപ്പോൾ വാവലിക്കെട്ടിൻ്റെ മേലെ ഇരുന്നിട്ടുണ്ടായി. അപ്പോൾ ആടത് ഈ മണം അടിക്കലും എടുത്തങ്ങോട്ടുള്ളി
ആറിന്
എവിടെ കാലെടുത്തിട്ട്
വാവലിക്കെട്ടിൽ. പിന്നെ അപ്പോഴ് അച്ഛൻ്റെ
അച്ഛന്റെ മുമ്പിൽ ചെല്ലുമ്പോ
ഒരു ഒരു ഉറുമാലുണ്ടായി, ഉറുമാൽ ഉറുമാൽ.
ആ മൂന്ന്
അപ്പോ ആടെ ഒരു ചൂരക്കോലെടുത്തിട്ട് ഇതോ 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 എന്ന് ചോദിച്ചു. ഇതോ ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, ആ ആൾത്തരം തന്നെ അത് അശുദ്ധമാക്കിയത് കൊണ്ട് ആ ആൾത്തരം തന്നെ എടുത്ത് കഴിച്ചോട്ട്.
അത് ഈ വെറിയും കൊണ്ട് ഇതെല്ലാം പോയി തൊട്ട് തെറ്റി അശുചിയാക്കിയിട്ടില്ല. പിന്നെ അച്ഛൻ നിന്നാ കഴിയാ.
അപ്പൊ അച്ഛൻ പറഞ്ഞു, അത് നീ തന്നെ കഴിച്ചോ, നല്ലോണം കഴിച്ചോ എന്ന് പറഞ്ഞു.
എറുമ്പും കൊണ്ട് പോയിട്ട് അല്ല തൊട്ട് വഷളാക്കി.
നല്ലോണം കഴിച്ചോ പറഞ്ഞു. അപ്പോ ആ വലിയ
അപ്പോ അച്ഛൻ അച്ഛൻ ദേഷ്യം വന്നു. അച്ഛന്റെ തൃക്കണ്ണ് അച്ഛന്റെ തൃക്കണ്ണ് കലങ്ങി.
ആ അങ്ങനെ
ഇതൊക്കെ തൊട്ട് അശുചിയാക്കിയത് കൊണ്ട് അച്ഛന്റെ തൃക്കണ്ണ് കലങ്ങി.
ഇതെല്ലാം എടുത്തിട്ട് ഒന്നൊരു പെട്ടി.
അപ്പൊ അത് ഇനി നിങ്ങ എന്നെ തിന്നു എന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചു.
അപ്പോ അപ്പോ പറഞ്ഞു, അതെല്ലാം എന്നാ പിന്നെ എടുത്ത് അങ്ങ് ഭുജിക്കാൻ വിചാരിച്ചു.
എല്ലാം കൂടി എടുത്തങ്ങ് ഒന്നിൽ തട്ടി വലിയ ചന്ദ്രശേഖരനെ പിടിച്ചിട്ട് ഒന്നെടുത്തിട്ട് ഇടത്തെ തള്ളി പള്ളയിൽ തട്ടി, രണ്ടാമത്തെ എടുത്തിട്ട് വലത്തെ പള്ളയിലും തട്ടി, പിന്നെ കരിപ്പാത്തി എടുത്തിട്ട് നേരെ അങ്ങ് തട്ടി.
ഒരുക്കോളൂ.
അപ്പോ
എന്നിട്ടും തന്ത്രദാഹം തീരായിട്ട്
ആ അങ്ങനെ ബാവലിക്കെട്ട് കീഞ്ഞ് നല്ലോണം വെള്ളം കുടിച്ചു.
കാവലിക്കെട്ട്.
വെള്ളം കുടിച്ച് ബാവലി അങ്ങ് പറ്റിപ്പോവുകയും ചെയ്തു.
വാവേരിക്കെട്ടിലെ വെള്ളം പറ്റിപ്പോയി.
വെള്ളം പറ്റിപ്പോയി, ആടെയുള്ള നീരെല്ലാം ചത്തും പോയി.
ഇത് മരണക്കുടിയായത്.
അപ്പോ അങ്ങനെ അച്ഛൻ്റെ നെല്ലും പൊന്നും പണ്ടാര കാര്യവും ഏ നോക്കി നോക്കി രക്ഷിക്കാൻ ആടെ എനക്കൊരു സ്ഥാനവും തന്നു. ആടെ നിന്നു. ആടെ നേരെ ശ്രീ ആ വയത്തൂർക്കാരോട് ആ വായു മനസ്സിൽ അവിടെയും നെല്ലും പൊന്നും പണ്ടാര കാര്യമെല്ലാം നോക്കി രക്ഷിച്ചു.
വയത്തൂരേക്ക് വന്നു. വയത്തൂർക്കാരിയാട ആ അവിടുത്തെ നെല്ലും പൊന്നും പണ്ടാര കാര്യങ്ങളൊക്കെ നോക്കി
അതിനുശേഷം നേരെ തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വരന്റെ മന്ത്രക്കോലപ്പൻ ശ്രീ രാജരാജേശ്വരന്റെ സന്നിധാനത്തേക്ക് ആടെ എത്തുമ്പക്കലെന്താണ് കണ്ട് ചുറ്റും ശ്രീഗോപുരം നടുക്ക് ഒരു കമ്പന്താ
നേരെ പടിഞ്ഞാറ് വളത്തകലിരുന്നു. മഹാരാജാവ് തൃക്കോലപ്പൻ തളിപ്പറമ്പ്. ആ ആടെ പോയിട്ടില്ല അല്ലേ? ചുറ്റും ശ്രീഗോപുരം നടുക്ക് കമ്മതിലും. അപ്പൊ പിന്നെ തളിപ്പറമ്പിലേക്ക് പോയിട്ടേ ഇല്ല എന്നല്ലേ പറയണ്ടത്?
നടുക്ക് കമ്മതിൽ അങ്ങനെയല്ലേ അങ്ങനെയല്ലേ തന്ത്രി ശ്രീരാമേ അല്ലേ? അങ്ങനെയാണല്ലോ.
നാല് ഭാഗത്തും കമ്മതിലും നടുക്ക് ശ്രീഗോകുലം.
ആ അങ്ങനെ ശ്രീരാജരാജേശ്വരന്റെ
ആ ആ ശ്രീരാജരാജേശ്വരനെ തൊഴുത് ആ ത്രിമൂർത്തികളെ പോയി തൊഴുതു.
അവിടെ തന്നെ ശ്രീരാജരാജേശ്വരന്റെ വലിയ ആ അങ്ങനെ നേരെ
ഭ്രാന്തം കുന്ന് കഴിഞ്ഞു. അവിടുന്ന് ഭ്രാന്തം കുന്ന് കഴിഞ്ഞു ഇങ്ങോട്ട് ഇങ്ങോട്ട് കിഴക്കോട്ട്.
കൂവത്തിൻ കൂവത്തിൻ കീഴിൽ തണലിരുന്നു. കൂവത്തിൻ.